രേഖപ്പെടുത്തുന്ന അതേസമയം തന്നെ ആ, വടകരയിലെ യുവതിയുടെ വീട്ടിലെത്തി അവരുടെ മൊഴിയും ആ, മെഡിക്കൽ കോളേജ് എസ് എച്ച് രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ യുവതി ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഇവരെവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. നേരത്തെ അവർ വിദേശത്താണ് ഉണ്ടായിരുന്നത്.
അസ്സലാമു അലൈക്കും. ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫുൾ ഡേ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു ദിവസം മുഴുവനും ഏകദേശമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. രാവിലെ തന്നെ പാല് വന്നിട്ടുണ്ടായിരുന്നു. ചായ വെക്കാനുള്ള പുറപ്പാടിലാണ്. ഇന്നലെ ഒത്തിരി പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷം തോന്നിയിട്ടോ എനിക്ക്. അപ്പോൾ ഇന്നും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പുറത്ത് നമ്മൾ പാലും വെച്ചു. നമ്മൾ പാല് കുറച്ചും കൂടെ കമ്മിയാക്കിട്ടോ, കാരണം അത്രയും പാലിൻ്റെ ആവശ്യം ഇപ്പോൾ വരുന്നില്ല. അയൻകുട്ടി പാല് കുടിക്കുന്നില്ല. പിന്നെ ഞാനും ചായ കുറച്ച് കമ്മിയാക്കിയപ്പം ഒരു ലിറ്റർ പാലാണ് ഇപ്പോൾ ഒരു ദിവസം മേടിക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഒന്നര ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ റെഡിയാക്കി ഇതാ വേഗം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ എല്ലാം കുടിക്കണം. അതിന് ശേഷം കുട്ടികൾക്ക് സ്കൂളുണ്ട്. അയാൾക്ക് മാത്രമാണ് സ്കൂള്, റിഹാൻക്ക് സ്റ്റഡി ലീവാണ്. സ്റ്റഡി ലീവ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. കുട്ടികൾ പഠിക്കണമൊക്കെ ഭയങ്കര കുറവ് തന്നെയാണ്. എത്ര കിട്ടിയാലും കാര്യമില്ല എന്ന് പറയുന്ന പോലെ. പിന്നെ ഞാൻ വേഗം പോയി ചായ കുടിച്ചു. ഒത്തിരി ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് വാഷിംഗ് മെഷീനിലോട്ട് ഇട്ടിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് വന്നു. ഇനി നമുക്ക് ഭൂരി ഉണ്ടാക്കാം. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ മസാല ഉണ്ടായിരുന്നു ബാക്കി, അതുപോലെ എഗ്ഗ് വെച്ചിട്ടൊരു സംഭവം കൂടി ഉണ്ടാക്കുക എന്നുള്ളൊരു പ്ലാനാണ്. എൻ്റെ വോയിസ് ഇന്ന് കരകരപ്പുണ്ടോ? എന്നാ ഇനി എൻ്റെ പഴയ വോയിസ് തിരിച്ചു കിട്ടാന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ചപ്പാത്തിയുടെ മാവൊന്ന് കുഴച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നാക്കി കഴുകി വൃത്തിയാക്കി അതിനൊന്ന് ചോപ്പ് ചെയ്തും കൂടെ എടുക്കാം കേട്ടോ. എഗ്ഗ് ബുർജി എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ എഗ്ഗ് വെച്ചിട്ടൊരു മസാല പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മളിങ്ങനെ വലിയ വലിയ പീസസ് ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ചീസൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ പറയാ വേണ്ട. ചീസ് ഇഷ്ടമുള്ളവർക്ക്, എല്ലാവർക്കൊന്നും ചീസ് ഇഷ്ടമല്ല, എന്നാലും ഒരു രസമല്ലേ. അപ്പോൾ വലിയ ഉള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു. ഇനി നമ്മുടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ ചട്ടിയാണ്, ഇൻഡസ് വാലിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഞാനിത്. അല്ല, എനിക്കൊരു പ്രൊമോഷൻ വീഡിയോയിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ വലിയുള്ളി, തക്കാളി, പച്ചമുളക് ഇത് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. ഈ ഒരു ചട്ടി ഉണ്ടല്ലോ ഭയങ്കര യൂസ്ഫുള്ളാണ് എനിക്ക്. അതായത് ഇൻഡസ് വാലിന്ന് എനിക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മൂന്നെണ്ണം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഒരു പേടിയും കൂടാണ് പേടിക്കുക കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല. ഇതാണ് എൻ്റെ കോമൺ ആയിട്ടുള്ള ഒരു മസാല എന്ന് പറയുന്നത് കേട്ടോ. ഇതൊന്ന് ചേർത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി ഇതൊന്ന് അടച്ച് വെക്കാം. ഞാൻ ഇച്ചിരി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ടൊമാറ്റോ സോസ് കേട്ടോ. അപ്പൊ ഇതാ അങ്ങനെ എണ്ണ തെളിഞ്ഞു വന്ന ശേഷം ഒരു മൂന്ന് എഗ്ഗ് ഇതാ ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇച്ചിരി മല്ലിയില അങ്ങനെ ചോപ്പ് ചെയ്തതും കൂടെ ഒന്ന് തൂവിയെടുത്തിട്ടുണ്ട്. പിന്നെ അടച്ചു വെച്ചിട്ട് നമുക്കിത് വേവിക്കാം. അതിനുശേഷം ജസ്റ്റ് ഇങ്ങനെ പീസ് പീസ് ആക്കിയാണ്ട് എടുത്താൽ മതി, കുത്തി ഉടക്കൊന്നും വേണ്ട. എന്നാ യെല്ലോ ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതാവട്ടെ, കാരണം യെല്ലോ ഇങ്ങനെ കിടക്കുമ്പോ ഒരു വേറൊരു ടേസ്റ്റ് അല്ലേ, എനിക്കത് പിടിക്കില്ല. അപ്പം നമ്മൾ വീണ്ടും കുറച്ച് മല്ലിയില തൂവി അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇത് അയാൻക്ക് സ്കൂളിലോട്ടും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. പിന്നെ രാവിലെ അവനക്ക് കഴിക്കാനും കൊടുക്കാലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇച്ചിരി എടുത്തിട്ട് ഈസ്റ്റൊക്കെ നോക്കണ സ്വഭാവം പണ്ട് മുതലേ ഉണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഈ ചട്ടിയിൽ എന്ത് കുക്ക് ചെയ്താലും ഉടനടി മാറ്റണം, ഇല്ലെങ്കിൽ അതിനൊരു അയണിന്റെ ചുവ വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഭൂരിക്ക് പരത്തിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഭൂരിയും ഈ ഒരു എഗ്ഗും ആണ് കേട്ടോ ഉള്ളത്.
എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം.
നല്ല ടേസ്റ്റ് ഉണ്ടോ? ഓഹ്.
അങ്ങനെ അവന് ഭൂരിയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വേഗം ദാ ഒന്ന് പാക്ക് അയ്യോ ലഞ്ച് ബോക്സ് ഒക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കറി ഈ ഒരു പാത്രത്തിലാക്കി പിന്നെ ഭൂരി വെച്ച് കൊടുത്തു. പിള്ളേർക്കും കൂടെ കഴിക്കാൻ ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ വെച്ച് കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട് കൊടുക്കാണ്ടെന്ന് ഇരിക്കൂല കേട്ടോ. അവന് കഴിച്ചില്ലെങ്കിലും പിള്ളേർക്ക് കൊടുക്കുന്നതാണ് എൻ്റെ ഒരു ഊഹം. അങ്ങനെ ലഞ്ചെല്ലാം പാക്ക് ചെയ്തിട്ട് ഇതാ അവന് ബാഗിലോട്ട് വെച്ച് ഇനി അവൻ അങ്ങ് പോകും. അതിനുശേഷം നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ മസാല ഉണ്ടാക്കി വെച്ചത് ബാക്കിയുണ്ടായിരുന്നു. രാവിലെ ജിമ്മിനൊക്കെ പോണ കാരണം എനിക്ക് രാവിലെ ഭയങ്കര സമയം കുറവാണ് കേട്ടോ ഇപ്പോൾ. പക്ഷെ പോവാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഇതാ വേഗം ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങിട്ടോ. ഇനി ജസ്റ്റ് അടിച്ചു വാരൽ അത്ര മാത്രമേ ഉള്ളൂ. ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി. ഇനി എല്ലാവർക്കും കൂടെ ഫുഡ് കഴിക്കണം. അപ്പം അതിന് മുമ്പ് എനിക്ക് എപ്പോഴും ഒരു സ്വഭാവമുള്ളതാണ്, ഇതുപോലെ ഒന്ന് വേഗം ഉള്ളിലൊന്ന് അടിച്ചു വാരി എടുക്കണം. ഇല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ പോകുമ്പോൾ ഒരുമാതിരി കേട്ടോ. എല്ലാവരും ഒന്ന് നീറ്റാക്കി വിട്ടിട്ട് പോയി കഴിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു മനസ്സിനൊരു സമാധാനമാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ പുളി എന്തിനാ കളയുന്നത്, ഫ്രിഡ്ജിൽ വെച്ചാൽ പോരെ, അടുത്ത കറി ഉണ്ടാക്കാം, ഉണ്ടാക്കുമ്പോൾ പുളി കുറച്ചെടുത്താൽ പോരെ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പക്ഷേ ഇത് ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് നമ്മൾ ഇനിയിപ്പോൾ മീൻകറിക്കൊന്നും വേണ്ടെങ്കിലും നമ്മൾ ചെറിയ സ്പ്രെഡ് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഈ നമ്മളിപ്പോൾ ഓംലേറ്റിലൊക്കെ ഇങ്ങനെ കുരുമുളകൊക്കെ സ്പ്രെഡ് ചെയ്യണ പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പുളിയുടെ കമ്മി ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര, എനിക്കങ്ങനെ തോന്നിട്ടോ. നമ്മൾ ഇച്ചിരി പുളിക്ക് വേണ്ടിയിട്ടൊന്നും മെനക്കെടാറില്ല പുളി കലക്കിയെടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. സൂപ്പർ വ്ളോഗ് ചേച്ചി എന്ന് പറഞ്ഞു. Thank you so much. Super recipes പറഞ്ഞിട്ടുണ്ട്. Thank you. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം കുറച്ച് പൂരി ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ഉമ്മാനും ഉപ്പാനെയും റിഹാനെയൊക്കെ കഴിക്കാൻ വിളിച്ചു. പിന്നീടാണ് ബാക്കിയുള്ളത് ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു. കഴിക്കണ അവിടെ ഒന്നും ഞാൻ ഒത്തിരി വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നൈസ് വ്ലോഗ്, ഡയലോഗ് കോമഡി ആയിട്ടുണ്ട്, thank you. പിന്നെ നമ്മൾ നേരെ ഉച്ചക്കിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിന്നു. പുറത്ത് പോയിട്ട് കാര്യമില്ല, നല്ല കാറ്റാണ്. അപ്പൊ ഞാൻ അടിച്ചു വാരാനൊന്നും പോയില്ല കേട്ടോ. പുറത്ത് ജസ്റ്റ് സിമെന്റ് ഇട്ട് അവിടെ മാത്രം ഒന്ന് അടിച്ചു വാരിയെടുത്തു. പിന്നെ അരി ഇട്ട് അതൊന്ന് വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രണ്ട് വിസിലടിപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതാ കുമ്പളങ്ങ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. ഇന്ന് കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മോരുകറി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളോട് സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ്, നല്ല കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ മോരുകറിക്ക് വേണ്ടിയിട്ടുള്ള കുമ്പളങ്ങയൊക്കെ റെഡിയാക്കി എടുത്തിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ചെറുതാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെന്താ, ഇന്നലെ പുറത്തു പോയപ്പോ ഇട്ട പച്ച ഡ്രസ്സ് സൂപ്പർ ആയിട്ടുണ്ട്. ഏത് ഫോണിലാണ് വീഡിയോ എടുക്കണത് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഐഫോണിൽ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫോർട്ടീൻ പ്രോ മാക്സ് ആണ്. ഇതുവരെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടാവാണ്ടിരിക്കട്ടെ അല്ലെ. ഞാൻ ഇനിയും ഒരുപാട് കാലം മുന്നോട്ടത് ഇപ്പൊ തന്നെ അപ്ഗ്രേഡ് ചെയ്യണം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ മത്തനും മൺപയറും കറി വെക്കൂലേ, എനിക്ക് അങ്ങനെ ഒരു ഓർമ്മ കേട്ടോ. ഞാൻ അടിച്ചൊന്നും നോക്കിയില്ല യൂട്യൂബില്, പക്ഷെ എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ ആ കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ മോരുകറി, പിന്നെ ക്യാബേജ് ഉപ്പേരി, പിന്നെ നമ്മുടെ അച്ചാറ്, പപ്പടം, ഇങ്ങനെയൊക്കെ ആയിട്ട് ലഞ്ച് റെഡിയാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മത്തനൊക്കെ കഴുകിയെടുത്തു. കുതിർത്തിയ നമ്മുടെ മൺപയർ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മൺചട്ടിയിലോട്ട് ഇട്ടിട്ട് ഇതൊന്ന് വേവിക്കാണ്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കാരണം കുതിർത്തിയതല്ലേ, പെട്ടെന്ന് വേവുമല്ലോ. മഞ്ഞൾപ്പൊടി ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ അപ്പുറത്തോട്ട് മാറ്റി വെച്ചു. മോര് കറിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് വെന്ത് വരട്ടെ. ക്യാബേജ് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ ചോപ്പറിൽ ഇട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അട്ടർ ഫ്ലോപ്പായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പ്രീതിയുടെ ചോപ്പറിൽ തന്നെ ഇട്ടിട്ട് ചോപ്പ് ചെയ്ത് എടുക്കേണ്ടി വന്നു കേട്ടോ. ഇത് അത്രയ്ക്ക് അങ്ങ് സെറ്റായില്ല. കുമ്പളങ്ങ വന്നിട്ടുണ്ടായിരുന്നു. തേങ്ങ, ചെറിയുള്ളി, ജീരകം, അതുപോലെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർത്തിയതാണത്. പിന്നെ ഞാൻ മോര് ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതുപോലെ ഒന്ന് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കണം, ഒന്ന് തിളയ്ക്കണ വരെ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയും പച്ചമുളകും ചുവന്ന മുളകും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മോരുകറി സെറ്റ് ആയിട്ടുണ്ട്. വൻപയറുപ്പേരി ഇതാ, അല്ല മത്തൻ വൻപയർ കറി അതും കൂടെ ഒന്ന് റെഡിയാക്കി കൂട്ടാൻ കേട്ടോ. പിന്നെ അതിലോട്ട് തേങ്ങ, ജീരകം, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി ഇതൊന്ന് ചതച്ചതും കൂടിയാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. ഇനി കടുക് താളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കടുകും ചെറിയ ജീരകവും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് താളിച്ചെടുത്ത് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് രണ്ടും സെറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഞാൻ നമ്മുടെ ക്യാബേജ് ഉപ്പേരിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം പോയിട്ട് ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പിന്നെ ഉച്ചയ്ക്ക് വന്ന ശേഷം ചോറ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ട് ഇത്തിരി ചുടുവെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച്, തിളപ്പിച്ച വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, ഒന്ന് ഒഴിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാൻ വെള്ളം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഹസ് പോകുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഉമ്മ കൊടുക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. Thank you so much. പിന്നെ അങ്ങനെ കുറേ കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്. എനിക്ക് ഇന്ന് എൻ്റെ വോയിസിന് എന്തോ സംതിങ് റോങ് എന്ന് പറയില്ലേ, അതേപോലെയുള്ളൊരു അവസ്ഥയാണ്. ഇന്നലെ ഞാൻ നല്ല ഉഷാറായിരുന്നു അല്ലേ, ഇന്നാണെങ്കിൽ എനിക്ക് ഉഷാറാവാൻ പറ്റുന്നില്ല. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്തൊക്കെയോ ഒരുപോലെ ഉണ്ട് കേട്ടോ. ഇന്ന് എഫ് ബിയിൽ ഇതുപോലെ ഇന്ന് മുഴുവൻ വെള്ളിയാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, മുഴുവൻ വെള്ളിയായിരുന്നു. ഇന്നാണെങ്കിൽ മുഴുവൻ സാഡ്. നമുക്ക് ഓരോ ദിവസം ഓരോ പോലെ ആയിരിക്കും അല്ലേ. ഇത് പുതിയ ഡ്രസ്സാണോ ഇത്താന്ന്? അതെ, ഏത് ഡ്രസ്സാണോ ചോദിച്ചത്? പിങ്ക് ഡ്രസ്സാണോ? അതെ അതെ. ആരുടെ മാരേജ് ആണോ ചോദിക്കുന്നുണ്ട്. എൻ്റെ കസിൻ്റെ ആയിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിനിയെ. Thank you so much. പിന്നെ എവിടെ പോയതാ ഇത്രയും നാള്? വീട് മാറിയോ? വീടൊന്നും മാറിയിട്ടില്ല, സെയിം വീട് തന്നെയാ. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളൊന്നും എന്നെ അപ്പം അന്വേഷിച്ചില്ലല്ലോ. Hope you are doing well. കുഴപ്പമൊന്നുമില്ല, സൗണ്ട് പോയത് ഇനി വന്നിട്ടില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ. ഡ്രസ്സ് അടിപൊളി എന്ന് പറയുന്നുണ്ട്. ഇടയ്ക്ക് ജിനിയെ കാണാണ്ടായപ്പോൾ ഒരുപാട് വിഷമം തോന്നി, ഇപ്പൊ ഭയങ്കര സന്തോഷം. Thank you. നല്ല തന്നെ ജിനിയെ കാണാൻ. ഓക്കെ, thank you. എന്നെ കാണാൻ നന്നായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. Thank you, thank you എല്ലാറ്റിനും thank you. നിങ്ങൾ കമൻറ്റ് ഇട്ടതിനൊക്കെ കംപ്ലീറ്റ് ഒരു ഹായ് ബൈ എല്ലാറ്റിനും സ്മൈലി ഒക്കെ ഇടില്ലേ, അതിനൊക്കെ thanks ഉണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പിയ സമയത്ത് റിഹാൻക്ക് വയറിന് സുഖം ഉണ്ടായിരുന്നില്ല. അവൻ പോയി ഫുൾ വൊമിറ്റ് ചെയ്തു, എന്ത് പറ്റിയെന്ന് അറിയില്ല. പിന്നെ അവൻ കഞ്ഞി മതി പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പൊ ഞാൻ ശരി, കഞ്ഞിവെള്ളം കുറച്ചുണ്ടായിരുന്നു, അതിൽ ഇച്ചിരി ചോറൊക്കെ ഇട്ടിട്ട് അവനക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു, കഞ്ഞി കുടിക്കാ പറഞ്ഞിട്ട്. പപ്പടമൊന്നും ഞാൻ വറുത്തില്ല, കാരണം അവന് ഇതായപ്പോ എനിക്ക് ഓയിൽ കൊടുക്കാനൊരു പേടിയായിട്ട് ഒരു പ്രാവശ്യം വൊമിറ്റ് ചെയ്തുള്ളൂ കേട്ടോ, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ലഞ്ചെല്ലാം കഴിച്ച് പോയി ഞാൻ കിടന്നുറങ്ങി. ഈവനിങ് ആണ് പിന്നെ എണിച്ചത്. ഈവനിങ് എണിച്ച് ചായ എല്ലാം കുടിച്ച ശേഷമാണ് കേട്ടോ ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നത്. ചുമ്മാ ഇങ്ങനെ തൊടിയിലൊക്കെ പോയി, തൊടിയിലൊക്കെ ഫുള്ള് കാടായി, അതൊക്കെ ഉണ്ടല്ലോ ഫുള്ള് ചീരയാണ് കേട്ടോ. പിന്നെ ഉമ്മറത്ത് കുറച്ച് നേരം സിറ്റൗട്ടിൽ കുറച്ച് നേരം ഇരുന്നു. ഉമ്മറെന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, കുറച്ച് നേരം ഇരുന്നു ഇങ്ങനെ കുറച്ച് നേരം.
ഏത് ഫുഡ് ബ്ലോഗാ കാണണേ? ആരുടെയാ?
Food and travelist.
ഉം. ഇതേപോലെ ഫുഡ് ബ്ലോഗർ ആവണ്ടേ? ഏ? കടിക്കരുത് കേട്ടോ, കടിക്കരുത്.
Shawarma.
എനിക്ക് ഫസ്റ്റ് കടിക്കരുത് പറഞ്ഞ
ഇക്കാൻ്റെ
ഇക്കാൻ്റെ ഞാൻ വലിയ ബിസി. എനിക്ക് നീക്കി കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ തന്നാ മതി.
കഴിച്ചോ?
അങ്ങനെ അവന് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള പ്രഹസനം ബഹളം ഒക്കെ ആയിരുന്നു കേട്ടോ അത്. ഐസ്ക്രീമിന് വേണ്ടിയിട്ട് വഴക്കടിക്കുന്നതും ഒക്കെയാണ്. എനിക്കുണ്ടല്ലോ ഏറ്റവും ഭയങ്കരമായിട്ട് കഴിക്കാൻ മാറ്റി വെക്കാൻ പറ്റാത്ത, ഫ്രണ്ടിൽ കണ്ടാലും മാറ്റി വെക്കാൻ പറ്റാത്തൊരു സാധനം ഉണ്ടെങ്കിൽ ഇപ്പം അത് ഐസ്ക്രീമാണ്. എങ്ങനെ ഞാനതൊന്ന് മാറുമെന്ന് എനിക്കറിയില്ല. ഇച്ചിരി ഞാൻ വെയിറ്റ് ഞാൻ രണ്ട് കിലോ കൂടിയെന്നും പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ അത് കുറയ്ക്കാനുള്ള ഓട്ടപ്പാച്ചിലുകളിലാണ്. ജിമ്മിൽ കണ്ടിന്യൂ ആയിട്ട് പോകാൻ തുടങ്ങിയാൽ അതെന്തായാലും കുറയും, പ്രശ്നമൊന്നുമില്ല. പണ്ടത്തെ പോലെ പേടിയൊന്നുമില്ല കേട്ടോ. പണ്ട് ഞാൻ എത്ര കൂടിയാലും കുറയൂല, ഇങ്ങനെ കൂടി കൂടി പോകും. പക്ഷെ ഇപ്പം ഒരു ലിമിറ്റിൽ നിൽക്കും.
കടല് വേണോ?
നമ്മുടെ പഴയ കുടല്.
അപ്പൊ എൻ്റെ ചില വീഡിയോസിൽ ഇങ്ങനെ ഓരോ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ. കംപ്ലീറ്റ് ഇപ്പൊ ഞാൻ ആ ഷിംജിത ആ ഒരു ന്യൂസിനെ കുറിച്ചാണ് ഫുള്ള് കേട്ടുകൊണ്ടിരിക്കുന്ന. റിയാക്ഷൻ വീഡിയോസ്, ന്യൂസ്, അങ്ങനെ പലതും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ചേർത്ത് ഞാൻ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അതായത് റിയാക്ഷൻ വീഡിയോ ഒന്നും എനിക്ക് ചെയ്യാനറിയില്ല, പക്ഷേ ഞാൻ എൻ്റെ വ്ളോഗിലൂടെ തന്നെ പറയാന്നൊക്കെ വിചാരിച്ചിട്ടാ. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഷിംജിത, ജാസി, ജാൻമണി, എൻ്റെ എൻ്റെ ഫീഡിൽ അതൊക്കെയാട്ടോ വരുന്നത്. നമ്മൾ കാണുന്നതിനനുസരിച്ചിട്ടായിരിക്കും ഒക്കെ. അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് അല്ലേ. പിന്നെ വെജിറ്റബിൾ ഷോപ്പിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉമ്മ ഉപ്പം പോയപ്പോൾ മേടിച്ച മാങ്ങയിൽ ഒരു മാങ്ങ ഞാൻ കറി വെച്ചു, ഒന്നുണ്ട്. അത് ഇനി വെച്ച് കഴിഞ്ഞാൽ പഴുക്കുന്ന് തോന്നിയപ്പോൾ ഞാൻ എടുത്ത് എന്ത് ചെയ്തു, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഉപ്പിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടി അതിൻ്റെ നാളെ ചെയ്യാന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇതാ വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചോപ്പറിലിട്ട് ആകെ കൊള്ളാവും തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ നീളത്തിൽ നീളത്തിലുള്ള പീസസ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു പീസ് ഞാൻ വായിൽ ഇട്ടു, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ മാങ്ങ അധികം പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതാ ഇത്രയും ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് അടച്ച് അവിടെ വെക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത്, കുറച്ച് കഴിഞ്ഞിട്ടല്ല, ബാക്കി ഇതിന്റെ പരിപാടി നാളെയേ കാണിക്കുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഡിന്നർ ഉണ്ടാക്കണല്ലോ. ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ വെജിറ്റബിൾ ഷോപ്പിൽ പോയപ്പോൾ രണ്ട് പാക്കറ്റ് മഷ്റൂം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇന്നൊരു ബുർജി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ബുർജ് ഖലീഫയല്ല, ബുർജി. അപ്പൊ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് എല്ലാ എല്ലാതും. ഇനിയിപ്പോ നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, വലിയുള്ളി വേണം, തക്കാളിയൊക്കെ വേണം. അപ്പോ എപ്പോഴും ഞാൻ കുക്ക് ചെയ്യുക ഒന്നുമില്ലേ മൺചട്ടി അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടി, അതും അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക്. അപ്പൊ ഞാൻ നമ്മുടെ സ്ഥിരം മൺചട്ടി എടുത്തിട്ടുണ്ട്. വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോപ്പ് ചെയ്ത നീളത്തിലരിഞ്ഞ പച്ചമുളകും വലിയുള്ളിയും തക്കാളിയും ഉപ്പും ഇട്ടിട്ട് ഇത് പെട്ടെന്നൊന്നായി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇച്ചിരി കറിവേപ്പിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പൊടികളായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നമ്മുടെ ഗരം മസാല ചേർത്തിയെടുക്കാം. വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ ഒരു അര സ്പൂണൊക്കെ മതി കേട്ടോ. ചിക്കൻ മസാലയാണെങ്കിൽ ഒരു സ്പൂണ്. പിന്നെ ഇതാ നമ്മൾ മഷ്റൂം കട്ട് ചെയ്ത് വെച്ചതും ചേർത്തിട്ട് ഇതിലോട്ട് ഇച്ചിരി കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. വെള്ളം ഒഴിക്കരുത്, കാരണം ഇത് അടച്ചു വെച്ചാൽ തന്നെ ഇതൊന്ന് ഈ മഷ്റൂം വേവാനുള്ള വെള്ളം എന്തായാലും വരും കേട്ടോ. അപ്പൊ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പൊ അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കി നോക്കാം. ഞാൻ പറഞ്ഞില്ലേ വെള്ളം വന്നിട്ടുണ്ടാവുമെന്ന്, എത്ര കറക്റ്റാണ്. ഇനി നമുക്കിതിന്റെ മുകളിലോട്ട് ഒരു മൂന്ന് എഗ്ഗ് അങ്ങ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കുത്തി ഉടയ്ക്കരുത്, എഗ്ഗൊന്ന് വെന്ത ശേഷം മാത്രം കുത്തി ഉടച്ചാൽ മതി. അപ്പോഴത്തേക്കും നമുക്കിനി ചപ്പാത്തിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയിൽ അയൻകുട്ടി രണ്ട് മൂന്നും പ്രാവശ്യം വന്ന് ചോദിച്ചു ഫുഡായോ ഫുഡായോ എന്ന്. അടുക്കളയിൽ മസാല മണക്കണ കേട്ട് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ ഇതാ കറിവേപ്പില മല്ലിയിലേക്ക് ചേർത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. നമ്മൾ എപ്പോഴും ആശീർവാദിന്റെ പൊടി തന്നെ യൂസ് ചെയ്യാറ്. നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടാറുണ്ട്. എത്ര കട്ടിയിൽ നമ്മൾ ചുട്ടാലും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ചപ്പാത്തി. അപ്പൊ ഓരോ ന്യൂസും കേട്ടിട്ടാണ് ഞാൻ എൻ്റെ പണികൾ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ കേക്ക് മാത്രമല്ല കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മളിപ്പോ എന്തുണ്ടെങ്കിലും കുട്ടികളുടെ മുന്നിൽ തന്നെ ഡിസ്കസ് ചെയ്യണത് നല്ലതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് പരസ്പരം ഒരു റെസ്പെക്റ്റ് കൊടുക്കുക. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും റെസ്പെക്റ്റ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ടത് അല്ലെ. നമ്മളെ വീട്ടിൽ നിന്നാണ് അതൊക്കെ പഠിച്ചു വരേണ്ടത്.
നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ കുട്ടികളുടെ ഒരു മെന്റാലിറ്റിയും ഒക്കെ അനുസരിച്ചിരിക്കും, അവരുടെ കൂട്ടുകെട്ട് ഇങ്ങനെയൊക്കെ അനുസരിച്ചിരിക്കും അല്ലേ? അപ്പൊ എല്ലാവരും അവരവരുടെ മക്കളിനെയൊക്കെ ശ്രദ്ധിക്കുക. എന്തുണ്ടെങ്കിലും ഇപ്പം നമ്മുടെ എന്താ പറയുക, ആ ഒരു ചെക്കൻ്റെയും പെണ്ണിൻ്റെയും പ്ലസ് ടു ഒമ്പതിലും പഠിക്കുന്നല്ലേ, കറങ്ങാൻ പോയിട്ട് അതൊക്കെ നമ്മളതൊക്കെ പറഞ്ഞു കൊടുക്കണം പിള്ളേർക്ക്. ചെറിയ കുട്ടിയാണെങ്കിലും ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവർക്കൊക്കെ റെസ്പെക്റ്റ് കൊടുക്കണം. അങ്ങനെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നൈറ്റിൽ അങ്ങനെ ഫുഡ് കഴിക്കുന്നില്ല. നമുക്ക് കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാനത് വേഗം പോയി പാത്രമൊക്കെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നോട് ഇന്നലെ കമൻറ്റ് ബോക്സിൽ വാടക വീടാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, ഉമ്മയും ഉപ്പയും കെട്ടിയ വീടാണ് കേട്ടോ ഇത്, ഒരിക്കലും അല്ല. പത്ത് മുപ്പത് ഇനി പിന്നെ അരി ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് ആട്ടിയെടുക്കണം. പലപ്പോഴും വെള്ളത്തിലിടാൻ മടിച്ചിട്ട് ഞാൻ ഇടൂല. എന്നിട്ട് രാവിലെ കിടന്ന് ഞാൻ ബുദ്ധിമുട്ടും, അയ്യോ ഇന്നെന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, ഇന്നെന്ത് കുട്ടികൾക്കാക്കി കൊടുക്കും, അയ്യോ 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 അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചധികം മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ ഇല്ലല്ലോ. കഴുകിയ പാത്രങ്ങളൊക്കെ അവിടുന്ന് മാറ്റി ഇനി നമുക്ക് ഈ അരി ഇതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതിനൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ചോറ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ചോറ് ഞാൻ എപ്പോഴും ദോശമാവിലോട്ടൊക്കെ ആക്കിയിട്ട് ഇനിയിപ്പോൾ ബാക്കി അധികം വരാറില്ല. ചിലപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ ചോറ് വെക്കും. എനിക്ക് പുഴുങ്ങലരി ഇട്ടിട്ട് ആട്ടിയെടുക്കണത് ഭയങ്കര പേടിയാണ് കേട്ടോ. മിക്സിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു ടെൻഷന്, നന്നായിട്ട് അരയോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. അപ്പോൾ ഇതാ വേഗം നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് അതൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ട് നമുക്ക് ഉപ്പും ഇതൊക്കെ ഇട്ടിട്ടൊന്ന് പാ പാതി മാവ് ഞാൻ അതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്, പുളിപ്പിക്കാണ്ട്. പാതി നമ്മൾക്ക് പുറത്തുതന്നെ വെച്ചിട്ട് നാളെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. രണ്ടു ദിവസം അതൊക്കെ പിന്നെ ഉള്ളിൽ വെച്ചത്, അതായത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചത് പുളിച്ച് വരും കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ദിവസം മതി. അത് നമ്മൾ എക്സ്ട്രാ പുറത്തൊന്നും വെക്കേണ്ട ആവശ്യം വരൂല. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് അതൊന്നൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് മാവ് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ വ്ളോഗ് അങ്ങ് തീരാറായില്ലേ. അപ്പം എന്തായാലും നമ്മുടെ റെസിപ്പീസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. ഇൻസ്റ്റയും എഫ് ബിയും സപ്പോർട്ട് ചെയ്യുക. അതിലൊക്കെ ഞാൻ ഒത്തിരി റെസിപ്പി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോസ് ചെയ്യാറുള്ളത്, ഇടാറുള്ളതും ഒക്കെ റെസിപ്പി മാത്രമായിട്ട് ഇടാറുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day. It's me Jini from Palakkad.